ഹായ്, അങ്ങനെ നമ്മൾ കാത്തിരുന്ന ആ ഒരു ദിവസം വന്നെത്തി കേട്ടോ. മോളുടെ ചോറൂണ് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ടാണ് ആദ്യത്തെ ചോറൂണ് നടത്തുന്നത്. മൂന്നിടത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തത് നമ്മൾ ഗുരുവായൂരിൽ വെച്ച് തന്നെ നടത്താമെന്ന് കരുതി. നമ്മൾ ഇതിന് മുന്നേ ഇട്ടുന്ന വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മോളുടെ ചോറൂണ് മുടങ്ങി പോയിട്ടുണ്ടെന്ന്. അത് നമ്മൾ ആദ്യം കായംകുളത്ത് വെച്ച് കൊടുക്കാന്നൊക്കെ ആയിരുന്നു. പക്ഷേ എനിക്ക് നൈസായിട്ട് പണി കിട്ടിയത് അങ്ങനെ കേട്ടോ. ഗുരുവായൂരപ്പൻ തന്ന പണിയായിട്ടാണെന്ന് എനിക്ക് തോന്നിയത്. അതൊക്കെ ഞാൻ വഴിയെ പറയാട്ടോ. ഇപ്പം നമുക്ക് സമയമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ അമ്പലത്തിൽ എത്തണം കേട്ടോ. അതുകൊണ്ട് ഞാൻ പെട്ടെന്നൊന്ന് റെഡി ആകട്ടെ. പിന്നെ മോളെ ഞാൻ എഴുന്നേറ്റപ്പം തന്നെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളെ കുളിപ്പിക്കുന്നതിന് മുന്നേ അവളെ ഒരുക്കിയിട്ടാണ് ഞാൻ കുളിപ്പിച്ചത് തന്നെ. കാരണം അവൾ എഴുന്നേറ്റ് കുളിച്ച് കഴിഞ്ഞാൽ പിന്നെ അവൾ ഉറങ്ങില്ല കേട്ടോ. പിന്നെ പിരികൊന്നും വരയ്ക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ആ ഒരു കാര്യങ്ങളൊക്കെ ആദ്യം തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് കുളിപ്പിക്കാൻ നേരത്തെ മുഖത്ത് അധികം സോപ്പോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇട്ടില്ല. ജസ്റ്റ് ഒന്ന് കഴുകി അങ്ങ് എടുത്തതേ ഉള്ളൂ.
ഇപ്പൊ ഇറങ്ങി.
ഞങ്ങൾ കറക്റ്റ് 4 മണിക്ക് ഇറങ്ങി. 3 മണിക്ക് എഴുന്നേറ്റ്.
ഋതുവിനെ വെളുപ്പാങ്കാലത്ത് തന്നെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേപ്പിച്ച് കുളിപ്പിച്ച് ഒരുക്കി റെഡിയാക്കിയതിൻ്റെ ആണ് ഈ വീർപ്പിച്ച് കെട്ടി ഇരിക്കുന്നത് കേട്ടോ. ആൾക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. ഉറക്കം വരുന്നുണ്ടായിരിക്കും പാവം. എന്തായാലും ആരോടും ചിരിക്കുകയോ കാര്യം പറയുകയോ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. അങ്ങനെ ഋതുവിനെ ഒരുക്കി റെഡി ആക്കിയിട്ടുണ്ട്. ഇതാണ് ഋതുവിൻ്റെ കോസ്റ്റ്യൂം കേട്ടോ. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. അതേപോലെ ഞങ്ങളുടെ മൂന്നിൻ്റെയും കോസ്റ്റ്യൂം സെയിം കളറും കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ.
ശരിയാക്കിയത്
നോക്കിയില്ലല്ല, പേഴ്സ് ഇരുന്നിട്ട് പോലും എടുത്തില്ല.
അല്ല, ഞാൻ വിചാരിച്ചത് പൊട്ടിക്കിടക്കുമായിരിക്കും, അതാ ഞാൻ എടുക്കാൻ.
ദേഷ്യത്തിൽ കിടക്കും അവളെ രാവിലെ ഉറക്കത്തിൽ നിന്ന് എടുത്ത് വെള്ളത്തിൽ കൊണ്ടിട്ട്.
ഇവിടെ നീ കെട്ടിയല്ലേ?
തൽക്കാലത്തേക്കിടാം.
കുഞ്ഞിന് ഈ മാല ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങിച്ച കേട്ടോ. അത് ഋതുവിൻ്റെ ചോറൂണിന് ഇടാൻ വേണ്ടിയിട്ട് തന്നെ വാങ്ങിച്ചതാണ്. അപ്പോഴത്തേക്ക് അത് പൊട്ടി. ആ ഒരു സമയത്തിന് മുന്നേ അത് പൊട്ടിപ്പോയപ്പോഴത്തേക്ക് ആൾക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നീട് നൂല് വെച്ചിട്ടൊക്കെ രാത്രിയിലിരുന്ന് അത് കെട്ടി വെച്ചിട്ടാണ് കിടന്നത് കേട്ടോ. പിന്നെ രാവിലെ തന്നെ വെളുപ്പിനെ തന്നെ അച്ഛനും അമ്മയും അനുവും കൂടെ എറണാകുളത്തു നിന്ന് വന്നിട്ടുണ്ടായിരുന്നേ. അച്ഛൻ ഇന്നലെ വൈകിട്ട് തന്നെ അങ്ങ് എറണാകുളത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവിടെ നിന്നാട്ടോ വന്നത്. അങ്ങനെ തന്നെ ഞങ്ങൾ പിന്നെ ഒട്ടും വൈകാതെ അമ്പലത്തിൽ പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ ഡ്രസ്സ് ഈ ഒരു വീഡിയോയിലൂടെ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞങ്ങൾ അടിപൊളിയാണല്ലോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് വരികയായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ട് കാണുമല്ലേ?
ഏതാ? ആ മേടിയിരും.
ഇന്നലെ വാങ്ങിച്ച പൂവിൻ്റെ കാര്യം ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, കൊഴിഞ്ഞു പോയിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അത് നൂല് മാത്രമേ കാണുള്ളായിരുന്നു കേട്ടോ. കുറേയൊക്കെ പോയി. ഞാൻ പിന്നെ നൂലൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വീണ്ടും കെട്ടിയൊക്കെ വെച്ചിട്ടാണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്താട്ടോ പൂ വെച്ചത്. ശരിക്കും പറഞ്ഞാൽ രാവിലെ വന്ന് വാങ്ങിക്കേണ്ട ആവശ്യമേ ഉള്ളൂ. പിന്നെ ഇതാ ഇവിടുന്ന് പിച്ചി പിച്ചി കാട്ട് പിച്ചല്ല കാട്ട് മുല്ല അമ്മ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. 3 മുഴം. പക്ഷെ ഇതിന് മണമൊന്നുമില്ല. പക്ഷെ നന്നായിട്ട് ഇരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. നമ്മൾ കുറച്ച് നേരത്തേക്കാണെങ്കിൽ അത് തന്നെ ധാരാളമാണ്. അതിന് വലിയ റേറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്തായാലും 3 മുഴം വാങ്ങിച്ച് ഒരെണ്ണം ഞാനും വെച്ചു. പിന്നെ രണ്ടെണ്ണം രണ്ട് മുഴം അമ്മമാർക്ക് വേണ്ടിയിട്ടായിരുന്നു. അതിൽ ഒരാൾ മാത്രമേ വെച്ചുള്ളൂ കേട്ടോ. അതുകൊണ്ട് പിന്നെ ആ പൂവും കൂടെ ഞാൻ വെച്ചു. പിന്നെ തല നിറയെ പൂവായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മൾ അമ്പലത്തിലെത്തി. ഇനി ഉള്ളിലോട്ടുള്ള കാര്യങ്ങളൊന്നും നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റില്ല, ഫോണും കാര്യങ്ങളൊന്നും അലൗഡ് അല്ലെന്ന് എല്ലാവർക്കും അറിയാലോ. പിന്നെ ഞങ്ങൾ ഒരു ഫോൺ മാത്രമേ കൊണ്ടുവന്നുള്ളൂ കേട്ടോ, നമുക്ക് വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ടും ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം. അതുകൊണ്ട് അത് മാത്രം പിന്നെ ബാഗൊക്കെ ആയിട്ട് കൗണ്ടറിൽ കൊടുത്തിട്ട് പിന്നെ എന്താ ഞങ്ങൾ പിന്നെ അമ്പലത്തിൽ കയറി ചോറൂണൊക്കെ കഴിഞ്ഞിട്ട് ഇതാ പുറത്തിറങ്ങി. സുന്ദരിപ്പെണ്ണായിട്ട് ഇരിക്കുന്ന കണ്ടില്ലേ, മുണ്ടൊക്കെ ഉടുത്ത് കുറിയൊക്കെ തൊട്ടിട്ട്.
നമുക്കൊന്നുകൂടെ വന്നിട്ട് എന്റെ ഒരു ആഗ്രഹം.
എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നേ ഇവിടെ വെച്ചിട്ട് കല്യാണം നടത്തണമെന്ന്. പക്ഷേ എന്ത് ചെയ്യാൻ, നമ്മളുടെ ആ ഒരു കല്യാണ സമയമായപ്പോഴത്തേക്ക് പുറത്തു പോലും ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. ഞങ്ങളാണെങ്കിൽ കല്യാണം നടത്തി അമ്പലം പോലും തുറക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. നല്ല കൊറോണ സമയമായിരുന്നല്ലോ, ക്വാറന്റൈൻ ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കൊന്നും നടക്കാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. അങ്ങനെ ദാ എന്തായാലും കഴിഞ്ഞില്ലേ. പക്ഷേ ഇവിടെ വെച്ച് ഒരു വട്ടം കൂടെ താലി കെട്ടണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ ദാ ഇവിടെ നല്ല തിരക്കുണ്ട്, ഒരുപാട് കല്യാണം ഉണ്ടായിരുന്നു, അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുത്തതിന് ശേഷം ദാ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. ഇനി ഫുഡ് കഴിക്കണം, നല്ല വിശപ്പുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഒരുപാട് ലേറ്റ് ആയിരുന്നു, കാരണം മോൾക്ക് തുലാഭാരം കൂടി ഉണ്ടായിരുന്നു. ചോറൂണ് കഴിഞ്ഞ് തുലാഭാരം നടത്തിയ സമയത്ത് ഒരു ട്വിസ്റ്റ് ഉണ്ടായി കേട്ടോ. എന്തെന്ന് വെച്ചാൽ മോളുടെ തുലാഭാരം പാലുകൊണ്ട് നടത്താൻ തന്നെ മനസ്സിലിങ്ങനെ തോന്നിയായിരുന്നു. പക്ഷെ അവിടെ ചെന്നപ്പോൾ പാലിൻ്റെ സംഭവം ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ പാലിൽ ചെയ്യണമെങ്കിൽ വെളിയിൽ നിന്ന് മേടിക്കണം. പക്ഷെ അത് പിന്നീട് അറിഞ്ഞത്. അതുകൊണ്ട് കദളിപ്പഴം വെച്ചിട്ട് ആദ്യത്തെ തുലാഭാരം കഴിഞ്ഞു. അപ്പോഴാണ് അവിടെ നിന്ന ആൾ പറഞ്ഞത്, മനസ്സിൽ എന്തെങ്കിലും കരുതിയിട്ടുണ്ടെങ്കിൽ അത് വെച്ച് തന്നെ നടത്തുക, അല്ലാണ്ട് കുഞ്ഞിനെയും കൊണ്ട് പോകണ്ട എന്നുള്ള രീതിയിൽ പറഞ്ഞു കേട്ടോ. പിന്നെ എനിക്ക് ആകെ ടെൻഷനായി, കാരണം നമ്മൾ നേർച്ചയല്ല പറഞ്ഞത്, എനിക്ക് തുലാഭാരം നടത്താൻ നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന സാധനം എന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷെ മനസ്സുകൊണ്ട് പറഞ്ഞാൽ പോലും നമ്മൾ അതുകൊണ്ട് തന്നെ ചെയ്യണം, ഇല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും എന്നുള്ള രീതിയിലാട്ടോ പറഞ്ഞത്. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ പിന്നെ തൊഴുവാൻ കയറിയ സമയം കൊണ്ട് അമ്മ പിന്നെ പുറത്ത് പോയി, അതായത് വെളിയിൽ എവിടെയൊക്കെ പോയി കവറ് പാല് മേടിച്ച്. മോൾക്ക് 6 കിലോ ആയിരുന്നല്ലോ, അപ്പം 6 ലിറ്ററല്ല 7 ലിറ്റർ പാല് വാങ്ങിച്ചിട്ട് വന്നിട്ട് പിന്നെ രണ്ടാമത് വീണ്ടും തുലാഭാരം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അയ്യോ, അത് ഭയങ്കര ഒരു സംഭവമായിപ്പോയി കേട്ടോ. എനിക്ക് അതൊക്കെ കാണെ കാണെ എനിക്ക് ഭയങ്കര മനസ്സിനത് സന്തോഷം കൊണ്ട് കണ്ണ് നിറയുന്നുണ്ടായിരുന്നു. മോളുടെ ചോറൂണായാലും തുലാഭാരം ആയാലും അങ്ങനെയൊക്കെ അയ്യോ ഭയങ്കര സന്തോഷം തോന്നിയൊരു നിമിഷമായിരുന്നു കേട്ടോ. കാരണം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു, ഒരു സമയത്ത് അത് നടക്കില്ല ഇങ്ങനെ ആയപ്പോൾ തന്നെ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. എന്തായാലും ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ടാണ് അവൾക്ക് ചോറൂണിൻ്റെ സമയം, അതുകൊണ്ട് അവിടെ വെച്ച് നടത്തണമെന്നായിരിക്കും, അതുകൊണ്ടായിരിക്കും അത് മുടങ്ങിപ്പോയത്. എന്തായാലും എല്ലാം നല്ല രീതിയിൽ നടന്നിട്ടുണ്ടായിരുന്നു. റൂമിലോട്ട് വന്നപ്പോഴത്തേക്ക് നല്ല ക്ഷീണമായിരുന്നു കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കാൻ കയറിയെടുത്ത് ഭയങ്കര ശോകമായിരുന്നു. കാരണം അവിടെ നെയ് റോസ്റ്റ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് പറഞ്ഞാൽ നല്ല പുളി ഉണ്ടായിരുന്നു. അതുകൊണ്ട് രാവിലത്തെ ഫുഡ് ശോകമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ റൂമിൽ വന്ന് കുറച്ച് നേരം കഴിഞ്ഞു. പിന്നെ ഡ്രസ്സൊക്കെ മാറി അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് അമ്മയും അച്ഛനും കൂടെ ട്രെയിനിൽ പോകാൻ വേണ്ടിയിട്ട് അങ്ങ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അമ്മ അതുവഴി അങ്ങ് പോവുകയാണ്. അമ്മയ്ക്ക് വേറെ കല്യാണമോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം അമ്മയ്ക്ക് വീട്ടിൽ പോകണം. അപ്പം അമ്മ ബസ്സിൽ പോകാമെന്നൊക്കെ കരുതിയായിരുന്നേ. അന്നേരം അച്ഛനും അങ്ങ് പോവുകയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അച്ഛൻ ട്രെയിനിൽ പോകാമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ രണ്ടുപേരും കൂടെ ട്രെയിനിൽ പോകാമെന്നും പറഞ്ഞ് അവർ രണ്ടും അതിൻ്റെ ഇടയ്ക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളിനി അങ്ങോട്ട് എറണാകുളത്തോട്ട് പോവുകയാണ് കേട്ടോ. അതായത് മുന്നീട് അങ്ങോട്ട് പോവുകയാണ്. അവിടുന്ന് പിന്നെ കായംകുളം പോകാമെന്ന് കരുതി കേട്ടോ. അതാകുമ്പം ഇവിടുന്ന് കാറിലങ്ങ് പോകാമല്ലോ, അന്നേരം കുഞ്ഞിന് അധികം അത്രയും ട്രാവലിങ്ങിൻ്റെ ബുദ്ധിമുട്ടും വരില്ല. അങ്ങനെ ഇതാ ഞങ്ങൾ അവിടുന്ന് വെക്കറ്റ് ചെയ്ത് ഇറങ്ങിയ വീഡിയോ ഇട്ടപ്പോൾ ആരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങളെടുത്ത ആ റൂമിന് എത്ര റെൻ്റ് എന്നൊന്ന് പറയണേന്ന്.
പിന്നെ കഴിഞ്ഞ
റൂം റെൻറ്റ് ഞങ്ങൾക്ക് 2500 ആയിരുന്നു. 3 ബെഡാണ് കേട്ടോ, അതുകൊണ്ടാണ് ആ ഒരു റേറ്റ് വന്നത്. ഡബിൾ ബെഡൊക്കെ ആണെങ്കിൽ അതിൽ റേറ്റ് കുറയും. പിന്നെ AC അല്ലായിരുന്നു. AC ആകുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ റേറ്റിൽ വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ റേറ്റ് കുറഞ്ഞതും കൂടിയതൊക്കെ ഉണ്ട്. പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല, നല്ലതായിരുന്നു. പിന്നെ ഫുഡ് നമ്മൾ അവിടെ ഇല്ല, വെളിയിൽ വന്ന് വേണം വാങ്ങിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. അത് മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ലാതെ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അമ്പലത്തിനടുത്ത് തന്നെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ പിന്നെ അവിടുന്ന് ഇറങ്ങി കാറിൽ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് എറണാകുളത്തോട്ട്. ഇത് അങ്ങനെ ചോറൂണൊക്കെ കഴിഞ്ഞ് ചില്ലടിച്ചിരിക്കുകയാണ്. ഇനി എനിക്ക് എന്തെങ്കിലുമൊക്കെ വായിൽ വെച്ച് തരുമല്ലോ എന്നുള്ള രീതിയിലായിരിക്കും. പക്ഷെ ഞാൻ കൊടുക്കില്ല. ഞാൻ 6 മന്ത് കംപ്ലീറ്റ് ആയതിനു ശേഷം മാത്രമേ അവൾക്ക് ഫുഡ് കൊടുക്കുള്ളൂ. അതേപോലെ തന്നെ ഈ രണ്ടിടത്തും കൂടി ഉണ്ട് കേട്ടോ ചോറൂണ്. അപ്പോൾ ഈ 6 മന്ത് കംപ്ലീറ്റ് ആകുന്നതിന് മുന്നേ തന്നെ അവൾക്ക് ഈ മൂന്നിടത്തും കൊടുത്ത് തീർക്കണം എന്നും കരുതിയിരിക്കുകയാണ്. നടന്നാൽ മതിയായിരുന്നു. പിന്നെ ഈ ഒരു വീഡിയോ എടുത്തേക്കുന്നത്, അതായത് മോളുടെ ചോറൂണ് നടന്നത് ഡിസംബർ 21-നായിരുന്നു കേട്ടോ. അത് സൺഡേ ആയിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. ചോറൂണിനായിട്ടൊക്കെ നമ്മൾ അമ്പലത്തിൽ പോകുവാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഹോളിഡേ നോക്കി പോകരുതേ, അല്ലാത്ത അവധിയില്ലാത്ത ദിവസങ്ങൾ നോക്കിയിട്ടേ പോകാവൂ കേട്ടോ. ഭയങ്കര തിരക്കായിരിക്കും. ആ ഒരു സമയത്ത് കുഞ്ഞുങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. പിന്നെ നമുക്കാണെങ്കിൽ ചോറൂണ് കഴിയുമ്പോഴത്തേക്ക് ഡയറക്റ്റ് കയറി തൊഴാൻ പറ്റും, ക്യൂവിൽ നിൽക്കേണ്ട ആവശ്യമില്ല. ഒരു സൈഡിൽ കൂടെ അവർ കയറ്റി വിടും കേട്ടോ. എന്നിട്ട് പോലും ഞങ്ങൾ അതിനകത്ത് കയറിയപ്പോഴത്തേക്ക് കുറച്ച് നേരം നിൽക്കേണ്ടി വന്നു. അപ്പോഴത്തേക്ക് ഋതുവിന് വിശക്കുകയോ ചൂടോ കാര്യങ്ങളോ ഒക്കെ ആയിട്ട് ആൾ ഭയങ്കര കരച്ചിലായിരുന്നു. ഒരുവിധം എങ്ങനെയൊക്കെയോ പിടിച്ച് നിർത്തി. പക്ഷെ ആള് ഭഗവാന്റെ മുമ്പിൽ ചെന്നപ്പോൾ കരച്ചിലോട് കരച്ചിലായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് അതിനെ ഉള്ളിലോട്ടൊന്നും ഇങ്ങനെ കറങ്ങി തൊഴുവാനൊന്നും പറ്റിയില്ല. അവളുടെ കരച്ചിൽ കാരണം ഞാനിങ്ങനെ ഇറങ്ങി പോയിരുന്നു കേട്ടോ.
മീൽസിന് 100 രൂപ, 100 രൂപ മീൽസിന്.
എന്ത് തേങ്ങയുണ്ടായിരുന്നു അതിനകത്ത്?
അനു ചോദിച്ച് സൈഡൊന്നും ഇല്ലായിരുന്നല്ലോ എന്നുള്ളൊരു അന്നേരം തിരക്കായിരുന്നു.
അത് രണ്ടൊക്കെ പറയാഞ്ഞെന്ത്? പിന്നെ തിരക്കായതുകൊണ്ട് അവർ കൊടുക്കാതിരിക്കുകയാണ്. അവിടെ ചോറ് വയ്ക്കുന്നതിനെക്കാട്ടും പിന്നെ
അല്ല, കൊടുക്കാത്തതന്നെ അല്ല, സെയിം റേറ്റ് തന്നെയല്ലേ മേടിക്കുന്നത് തിരക്കാന്നേലും.
ഒരു 100 രൂപയോ?
100 രൂപ ഒരു ഊണിന്.
അയ്യോ, എന്തോ എന്നിട്ട് നമുക്ക് വിശന്ന് പണ്ടാരടങ്ങിയിരുന്ന സമയത്തായിരുന്നു ഇവിടെ വന്ന് കയറിയത് കേട്ടോ. ഇവിടെ കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് ഫുഡ് കിട്ടാനാണെങ്കിൽ ഒരു മണിക്കൂറുകളെടുത്തു. അത് കഴിഞ്ഞിട്ടാണ് ഫുഡ് കിട്ടിയത്. ഫുഡ് കിട്ടി കഴിഞ്ഞ ഉടനെ തന്നെ ബില്ല് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് കറി വേണമായിരുന്നു. അങ്ങനെ അത് ചോദിച്ചപ്പോഴത്തേക്ക് ഒരു 3-4 വട്ടം ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇവർ ലാസ്റ്റ് ഇപ്പോൾ കുറേ ചർച്ചകളൊക്കെ കഴിഞ്ഞ് കൊടുക്കണോ വേണ്ടിയോ എന്നുള്ള രീതിയിൽ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് കറി കൊണ്ട് തന്നത് കേട്ടോ. അത് ഞങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഞങ്ങൾ പിന്നെ ഉള്ളത് വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കുകയായിരുന്നു.
പിന്നെ
ഞങ്ങൾ കരുതിയത് ഈ മീൽസ് തീർന്നുകൊണ്ടായിരിക്കും കറികളൊക്കെ അവർ ചോദിച്ചിട്ട് തരാത്തതെന്ന്. പിന്നീട് വന്ന ആൾക്കാർക്കൊക്കെ മീൽസ് കൊണ്ട് കൊടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ എന്തായാലും കറി തീർന്നിട്ടില്ലല്ലോ, മനഃപൂർവ്വം തരാതെ ഇരുന്നെയാണ്. പിന്നെയാണ് കേട്ടോ മനസ്സിലായത്. എന്തായാലും കൊള്ളാം, ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി വന്നാലോ എന്ന് തന്നെ വിചാരിച്ചതാണ്. പിന്നെ വിശപ്പ് കൊണ്ട് ഇനി ഇവിടെ കയറാൻ വയ്യാത്തതുകൊണ്ട് അങ്ങ് ഇരുന്നെയാണ് കേട്ടോ അവിടെ.
ആദ്യം എടുക്കണേ, ഇനി എടുക്കാൻ വേണ്ടി. ചേട്ടൻ എടുക്കാൻ പറ്റത്തില്ല മോനെ.
അങ്ങനെ തന്നെ നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്താൻ ഒരുപാട് സമയം എടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെയൊക്കെ മുട്ടൻ ബ്ലോക്കായിട്ടോ, നമ്മുടെ അവിടുത്തെ പോലെയല്ല, ഭയങ്കര തിരക്കുമാണ്. അതുകൊണ്ട് കുറേ സമയം എടുത്തിട്ടുണ്ടായിരുന്നു ഇങ്ങനെ എത്താൻ വേണ്ടിയിട്ട്. ഇവിടെ വന്നപ്പോഴത്തേക്ക് ആദ്യക്കുട്ടീൻ്റെ ഇതും കൂടെ ഭയങ്കര കളിയായിട്ടോ. പിന്നെ അവരുടെയൊക്കെ കളിയും കണ്ട് ഞങ്ങളിങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ വീഡിയോസ് എടുക്കാനൊന്നും പറ്റിയില്ല, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ ചോറൂണിൻ്റെ വിശേഷങ്ങൾ എന്തെങ്കിലും അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ.